കത്തിയമരുന്ന സിനിമാ തിയേറ്ററിൽ നിന്നും നൂറുകണക്കിന് ആളുകളെ രക്ഷപ്പെടുത്തിയ ധീര ജവാന്റെ മരണശേഷം കുടുംബം നേരിട്ട അവഗണന. രാജ്യത്തെ ഏറ്റവും വലിയ തീപിടുത്തങ്ങളിലൊന്നായിരുന്നു upahar സിനിമാ തീപിടുത്തം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂൺ പതിമൂന്നിന് ബോർഡർ എന്ന ഹിന്ദി സിനിമയുടെ പ്രദർശനത്തിനിടെയുണ്ടായ തീപിടുത്തത്തിൽ അൻപത്തിയൊൻപത് പേർക്കാണ് ജീവൻ നഷ്ടമായത്. സ്വന്തം ജീവൻ പണയപ്പെടുത്തി നൂറ്റി അൻപത് ജീവനുകൾ രക്ഷിച്ച ക്യാപ്റ്റൻ manjindar സിംഗ് ഭീന്ദർ എന്ന ധീര ജവാന്റെ കഥയാണ് RR Talks അവതരിപ്പിക്കുന്നത്. ആർ ആർ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെക്കൻ ഡൽഹിയിലെ ഗ്രീൻ പാർക്ക് ഏരിയയിലാണ് upahar സിനിമ സ്ഥിതി ചെയ്യുന്നത്. പാകിസ്ഥാനെതിരെ ഇന്ത്യൻ സേന യുദ്ധവിജയം നേടുന്ന ബോർഡർ സിനിമ കണ്ടിരുന്നവർക്കാണ് അപ്രതീക്ഷിത ദുരന്തം നേരിടേണ്ടി വന്നത്. തിയേറ്ററിനുള്ളിൽ പുക നിറഞ്ഞു തുടങ്ങിയത് ആദ്യം അവർ ശ്രദ്ധിച്ചിട്ടുണ്ടാകില്ല. അഗ്നിബാധ ഉണ്ടായതറിഞ്ഞതോടെ അവർ പരിഭ്രാന്തരായി. വൈദ്യുതി നിലച്ചതോടെ ഇരുട്ട് പരന്നു. എവിടേക്കോടി രക്ഷപ്പെടും? പുറത്തേക്കുള്ള വാതിൽ എവിടെയാണ്? ഒന്നും വ്യക്തമാകാത്ത അതിദയനീയമായ അവസ്ഥ. upahar സിനിമാ ദുരന്തത്തിൽ മരിച്ചത് അൻപത്തിയൊൻപത് പേരാണ്. നൂറ്റിമൂന്ന് പേർക്കോളം പരിക്കേറ്റു. ആദ്യം ഡൽഹി പോലീസ് നടത്തിയ അന്വേഷണം പിന്നീട് സി ബി ഐക്ക് കൈമാറി. upahar സിനിമ ഉടമ സുശീൽ അൻസലിനും ഗോപാൽ അൻസലിനും ഡൽഹി പ്രാദേശിക കോടതി രണ്ട് വർഷത്തെ തടവിന് വിധിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിൽ സുപ്രീം കോടതി അൻസൽ സഹോദരന്മാർക്ക് മുപ്പത് രൂപ വീതം പിഴ ചുമത്തുകയും അവരുടെ ജയിൽ ശിക്ഷ അവർ അനുഭവിച്ച കാലാവധിയായി കുറയ്ക്കുകയും ചെയ്തതോടെ കേസിൻ്റെ അന്തിമവിധി ഉണ്ട് ഉണ്ടായി. upahar സിനിമയിൽ ഇത്തരമൊരു അപകടം ഉണ്ടാകുന്നത് ആദ്യമായല്ല. നേരത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലും ഇത്തരത്തിലൊരു തീപിടുത്തം ഉണ്ടായിട്ടുണ്ട്. പുറത്തേക്കിറങ്ങി ഓടി രക്ഷപ്പെടാൻ കഴിയാതെ ബാൽക്കണിയിൽ കുടുങ്ങിയവരാണ് മരിച്ചവരിലധികവും. തിയേറ്ററിലെ അനധികൃത മോടി പിടിപ്പിക്കലും എമർജൻസി ലൈറ്റുകളുടെ അഭാവവും സംഭവത്തിൻ്റെ ഗൗരവം കൂട്ടി. മരണസംഖ്യ ഇനിയും ഉയരാൻ പോന്നതായിരുന്നു. എന്നാൽ കുടുംബത്തോടൊപ്പം സിനിമ കാണാനെത്തിയ ക്യാപ്റ്റൻ manjindar സിംഗ് ഭിന്ദർ എന്ന സൈനികൻ സ്വന്തം ജീവൻ പോലും വകവയ്ക്കാതെ രക്ഷാപ്രവർത്തനത്തിനിറങ്ങി. വൈദ്യുതി നിലച്ചിരുട്ടിലാവുകയും പുക നിറയുകയും ചെയ്ത സിനിമാ തിയേറ്ററിൽ നിന്ന് നിരവധി പേരെ അദ്ദേഹം വളരെ വേഗം പുറത്തേക്കുള്ള വാതിലിന് സമീപമെത്തിച്ചു. തീ വിഴുങ്ങിത്തുടങ്ങിയ കെട്ടിടത്തിൽ നിന്ന് ഭാര്യയ്ക്കും മകനും ഒപ്പം പുറത്തിറങ്ങി രക്ഷപ്പെടാൻ കൂട്ടാക്കാതെയായിരുന്നു ക്യാപ്റ്റൻ ഭിന്ദർ മറ്റുള്ളവരുടെ ജീവൻ രക്ഷിക്കാനിറങ്ങിയത്. നാലു വയസ്സുള്ള മകൻ പ്രഭ്സിമാൻ സിംഗും ഭാര്യ ജ്യോതി സ്വരൂപ് കൗറിനും ജീവൻ നഷ്ടമായി എന്ന് മാത്രമല്ല, രക്ഷാപ്രവർത്തനത്തിനിടെ ക്യാപ്റ്റനും വീരചരമം പ്രാപിച്ചു. ആരായിരുന്നു ക്യാപ്റ്റൻ manjindar സിംഗ് ഭിന്ദർ? ഇന്ത്യൻ യുദ്ധവീരന്മാരെക്കുറിച്ചുള്ള സിനിമ പ്രദർശിപ്പിക്കുന്നതിനിടയിലാണ് upahar സിനിമ ദുരന്തഭൂമിയായി മാറിയത്. മരണം മുന്നിൽ കണ്ട നൂറുകണക്കിന് പേർക്ക് മുന്നിൽ രക്ഷകനായി എത്തിയതാവട്ടെ മറ്റൊരു ഇന്ത്യൻ സൈനികൻ. പരിശീലനം സിദ്ധിച്ച സൈനിക ഓഫീസറായിരുന്ന ക്യാപ്റ്റൻ ഭിന്ദർക്ക് ദുരന്തമുഖത്ത് നിന്ന് അനായാസം രക്ഷപ്പെടാനും സ്വന്തം ഭാര്യയെയും മകനെയും രക്ഷപ്പെടുത്താനും കഴിയുമായിരുന്നു. എന്നാൽ അദ്ദേഹം മുഖ്യ പരിഗണന നൽകിയത് പരിഭ്രാന്തരായി നിലവിളിക്കുന്ന സ്ത്രീകളും കുട്ടികളും അടക്കം പുറത്തെത്തിക്കുന്നതിനായിരുന്നു. കുതിരസവാരിയിൽ വിദഗ്ധനും മികച്ച കായിക താരവുമായിരുന്ന ക്യാപ്റ്റൻ manjindar സിംഗ് ഭിന്ദർ ആ സമയത്ത് നടന്ന ദേശീയ ഗെയിംസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചതിൻ്റെ സന്തോഷം പങ്കുവെക്കാനാണ് കുടുംബത്തോടൊപ്പം ജൂനിയർ ഓഫീസറെ കൂടി കൂട്ടി ബോർഡർ സിനിമ കാണാനെത്തിയത്.
സ്കൂൾ പഠനകാലത്ത് തന്നെ കുതിരസവാരിയിലും മറ്റു കായിക വിനോദങ്ങളിലും നിരവധി സമ്മാനങ്ങൾ ഭിന്ദറിന് ലഭിച്ചിരുന്നു. പിന്നീട് നാഷണൽ ജൂനിയർ പോളോ ടീം ക്യാപ്റ്റനുമായ അദ്ദേഹം സൈനിക ഉദ്യോഗസ്ഥനായ ശേഷവും ഗെയിംസ് അടക്കമുള്ള കാര്യങ്ങളിൽ ധാരാളം മെഡലുകൾ നേടിയിട്ടുണ്ട്. നിരവധി ജീവനുകൾ രക്ഷിക്കുന്നതിനിടയിലാണ് ക്യാപ്റ്റനും കുടുംബത്തിനും ജീവൻ നഷ്ടമായതെങ്കിലും സൈന്യത്തിൽ നിന്ന് അർഹമായ അംഗീകാരം ലഭിക്കാൻ വിമുക്ത ഭടനായ അദ്ദേഹത്തിൻ്റെ പിതാവിന് നിരവധി വാതിലുകൾ മുട്ടുകയും കോടതിയെ സമീപിക്കുകയും ചെയ്യേണ്ടി വന്നു. ശത്രുവിനെ നേരിടുമ്പോഴല്ല, അഗ്നിബാധയിൽപ്പെട്ട സാധാരണക്കാരുടെ ജീവൻ രക്ഷിക്കുന്നതിനിടയിലാണ് ബിന്ദറിന് ജീവൻ നഷ്ടപ്പെട്ടതെന്ന് അധികൃതർ വ്യക്തമാക്കിയത് ബിന്ദറുടെ പിതാവ് അടക്കമുള്ള കുടുംബാംഗങ്ങൾക്ക് താങ്ങാവുന്നതിലും അപ്പുറത്തായിരുന്നു. ക്യാപ്റ്റൻ manjindar സിംഗിൻ്റെ പിതാവ് റിട്ടയേർഡ് ക്യാപ്റ്റൻ വീർ പ്രതാപ് സിംഗിന് ഇത് വളരെ വലിയൊരു വേദനയായി തുടർന്നു. ബിന്ദറിൻ്റെ പിതാവ് റിട്ടയേർഡ് ക്യാപ്റ്റൻ വീർദീപ് സിംഗിൻ്റെ വാക്കുകൾ രാജ്യത്തെ അധികാരവർഗത്തിനോടുള്ള ഒരു വലിയ ചോദ്യമായിരുന്നു. മനസാക്ഷിയുള്ള ആർക്കും വിറങ്ങലിച്ച് നിന്നേ ഈ വാക്കുകൾ കേൾക്കാൻ സാധിക്കുകയുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം ചോദിക്കുന്നു, ഡോക്ടറാകാൻ ആഗ്രഹിച്ച മകനോട് സൈന്യത്തിൽ ചേരണമെന്നും രാജ്യത്തിനു വേണ്ടി ജീവിക്കണമെന്നും പറഞ്ഞത് ഞങ്ങളാണ്. എന്നാൽ മകൻ്റെ ജീവത്യാഗം രാജ്യത്തിനു വേണ്ടിയാണെന്ന് അംഗീകരിക്കില്ലെന്ന തരത്തിലുള്ള നിലപാടാണ് അധികൃതർ സ്വീകരിച്ചത്. അധികം ആഴമില്ലാത്ത ജലാശയത്തിൽ വീഴുന്ന ആരുടെയെങ്കിലും ജീവൻ രക്ഷിക്കുന്നവരെ പോലും രാഷ്ട്രപതി ഭവനിൽ വിളിച്ചു വരുത്തി പുരസ്കാരം നൽകുന്നു. അതിനിടയിലാണ് എൻ്റെ മകന് ഇത്തരത്തിലൊരു അവഗണന. ശരിക്കും വേദനയോടുകൂടിയാണ് റിട്ടയേർഡ് ക്യാപ്റ്റൻ ഈ വാക്കുകൾ പറയുന്നത്. അവസാനം വിഷയം കോടതിയിലെത്തി. All India ex service men welfare association സമർപ്പിച്ച ഹർജിയിൽ മഞ്ജീന്ദറിന്റെ മാതാപിതാക്കൾക്ക് സ്പെഷ്യൽ ഫാമിലി പെൻഷൻ അനുവദിക്കണമെന്ന് ഡൽഹി ഹൈക്കോടതി ഉത്തരവിട്ടു. ഒരു സൈനികൻ മുഴുവൻ സമയവും ഡ്യൂട്ടിയിൽ തന്നെയാണെന്ന് കോടതി വ്യക്തമാക്കി. അതെ, a soldier is never off duty. Upahar അഗ്നിബാധ പോലെയുള്ള ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ അധികൃതരെ സഹായിക്കുക എന്നത് ഒരു സൈനികന്റെ ചുമതലയാണെന്നും ഡൽഹി ഹൈക്കോടതി ആവർത്തിച്ച് വ്യക്തമാക്കി. R R Talks വീണ്ടും ആവർത്തിക്കുന്നു, a soldier is never off duty. Jai Hind.